ഇത് പ്രൈവറ്റ്, ഇതൊന്നും മണലുകളല്ല, ഷെൽസ് ആണ്, കണ്ടില്ലേ, ഷെൽസ്. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Udupi യിലാണ്. Udupi യിൽ മാൽപേ ദ്വീപിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ശ്ശെ, മാൽപേ ബീച്ചിലാണ് നമ്മളുള്ളത്. നമുക്ക് സെന്റ് മേരീസ് ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു ഐലൻഡിലേക്ക് പോകാനുണ്ട്. അപ്പൊ അങ്ങോട്ടുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ കൗണ്ടറിലേക്ക് പോവുകയാണ്. കുറച്ച് ദൂരമായി നടക്കുന്നു, ഇതുവരെയും കൗണ്ടർ കണ്ടില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും തുടർന്ന് കാണുക.
മാൽപ്പയിലേക്കുള്ള നമ്മുടെ യാത്ര തുടങ്ങുന്നത് മാംഗ്ലൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഇന്നലെ തന്നെ നാട്ടിൽ നിന്ന് മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി ഇവിടെ ഒരു റൂം എടുത്തു. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് റൂം എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു കൊല്ലൂർ ബസ്സിൽ കയറിയാണ് മാൽപ്പയ്ക്ക് പോകുന്നത്. കൊല്ലൂർ ബസ്സിൽ കയറി Udupi യിലിറങ്ങി അവിടെ നിന്ന് മാൽപ്പയ്ക്കുള്ള ബസ്സിൽ കയറിയാണ് മാൽപേ ബീച്ചിലേക്ക് നമ്മൾ പോകുന്നത്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഞങ്ങൾ മൂന്ന് പേർ കൂടെ ചാർജ് ആയിട്ടുള്ളത് Udupi യിലേക്ക്. Udupi യിലേക്ക് ഏകദേശം നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നാൽ നമുക്ക് സിറ്റി ബസ് സ്റ്റാൻഡ് കിട്ടുന്നതാണ്. സിറ്റി ബസ് സ്റ്റാൻഡാണ് Udupi യിലെ. ഇവിടെ നിന്ന് നമുക്ക് മാൽപ്പയ്ക്കുള്ള ബസ്സും കിട്ടുന്നതായിരിക്കും. ഏകദേശം പതിനഞ്ച് രൂപ റേറ്റേ ഉള്ളൂ ഒരാൾക്ക് മാൽപേ ബീച്ചിലേക്ക് പോകാനായിട്ട്. നമ്മൾ ഈ ബസ്സിലാണ് ഇനി യാത്ര ചെയ്ത് മാൽപേ ബീച്ചിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മാൽപേ ബീച്ചിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. Welcome to Malpe beach. ഇനി നമുക്ക് പോകേണ്ടത് മാൽപേ ബീച്ചിലേക്കല്ല, മാൽപേ ബീച്ചിനടുത്തുള്ള ഗവൺമെൻറ് ബോട്ട് സർവീസിലേക്കാണ്. ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് ഇനി ഒന്നര കിലോമീറ്റർ അടുത്തുള്ള ഗവൺമെൻറ് ബോട്ട് സർവീസിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അൻപത് രൂപയാണ് ഞങ്ങൾക്ക് ഓട്ടോ ചാർജ് ആയിട്ടുള്ളത്. നമ്മളെ ഇതിൻ്റെ അടുത്ത് തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് നടന്നപ്പോൾ ഒരുപാട് കടകളുണ്ട്. ഒരു ബീച്ചിൽ ഉപയോഗിക്കേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന കടകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാനുള്ള ബോട്ട് സർവീസിനടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടാണ് സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാനുള്ള ഗവൺമെൻറ് ബോട്ട് സർവീസിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഇവിടെ നിന്ന് വേണം നമുക്കിനി സെൻറ്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാനായിട്ട്. കുറച്ച് പേരായി കഴിഞ്ഞതിന് ശേഷമേ ഈ ഒരു ടിക്കറ്റ് ഓപ്പൺ ആകത്തുള്ളൂ. ഏകദേശം മുന്നൂറ്റൻപത് രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്ന ചാർജ്. പത്ത് വയസ്സിനും മൂന്ന് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് നൂറ്റൻപത് രൂപയുമാണ് ഈടാക്കുന്ന ചാർജ്. നമുക്കിവിടെ അധിക നേരം സമയം ചിലവഴിക്കേണ്ടി വന്നില്ല. കുറേ കുട്ടികൾ വെക്കേഷൻ ട്രിപ്പിന് വന്നതുകൊണ്ട് നമുക്ക് ബോട്ട് ആൾറെഡി ഫില്ലായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി ബോട്ടിലേക്ക് കയറിയാൽ മതി. നമുക്ക് ബോട്ടിൽ പോകുമ്പോൾ ജാക്കറ്റ് യൂസ് ചെയ്തേ പോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ കുറച്ച് ദൂരം കടലിലൂടെ വേണം സഞ്ചരിക്കാനായിട്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വേണം നമുക്ക് ഐലൻഡിലേക്ക് സഞ്ചരിക്കാനായിട്ട്. ഈ കാണുന്നത് ഐലൻഡിൽ പോയി തിരിച്ചു വരുന്ന ഒരു ഗവൺമെൻറ് ബോട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ അരികിലേക്ക് അടുപ്പിച്ച് ഇതിലുള്ള ഗസ്റ്റുകളെ നമ്മുടെ ബോട്ടിലോട്ട് കയറ്റി വേണം കരയിലേക്ക് ഇറക്കാനായിട്ട്. അതിനായിട്ട് നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്നു. ശേഷം നമ്മൾ യാത്ര തുടർന്നു.
നമ്മുടെ ഈ ഒരു ബോട്ടിൽ കൂടുതലും സ്കൂൾ ട്രിപ്പിന് വന്നിരിക്കുന്ന കുട്ടികളായതുകൊണ്ട് നല്ല പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിയായിരുന്നു.
കുറച്ച് ദൂരെയായിട്ടാണെങ്കിലും ഐലൻഡ് ഇപ്പോൾ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ബോട്ട് വലുതായതുകൊണ്ട് ഐലൻഡിലേക്ക് അടുപ്പിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ ജങ്കാറിൽ കയറി വേണം ഇനി ഐലൻഡിലേക്ക് പോകാനായിട്ട്. അങ്ങനെ എല്ലാവരും ജങ്കാറിലേക്ക് കയറുകയാണ്. അങ്ങനെ നമ്മുടെ വലിയ ബോട്ടിനോട് യാത്ര പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, നമ്മൾ ദാ ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഐലൻഡിലേക്ക് ഇറങ്ങുകയാണ്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കടലിലൂടെയുള്ള സാഹസികയാത്രയ്ക്ക് ശേഷം നമ്മൾ സെൻറ്റ് മേരീസ് ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. Welcome to Saint Mary's Island. ഇവിടെ അത്യാവശ്യം ഷോപ്പുകളൊക്കെ ഉണ്ട്. Soft drinks, fresh juice, ice creams അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും. പൊതുവെ ഇത്തിരി വില കൂടുതലായിരിക്കും കരയിലുള്ളതിനേക്കാളും. നിങ്ങൾ ബീച്ചിൽ കുളിക്കാനായിട്ട് ഡ്രസ്സും മറ്റും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബീച്ചിൽ ഇറങ്ങി കുളിക്കാം. ഇവിടെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിപ്പോ നിൽക്കുന്നത് മാൽപ്പയ്ക്ക് അടുത്തുള്ള സെന്റ് മേരീസ് ഐലൻഡ് ആണ്. പറ്റുന്നവർ ഒരിക്കലെങ്കിലും ഇവിടെ വരിക. അടിപൊളി ഒരു ഐലൻഡ് ആണ് കേട്ടോ. നമുക്ക് ഒരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു മിനി ലക്ഷദ്വീപ് പോയ ഒരു ഫീൽ നമുക്ക് ഇവിടെ വരുമ്പോൾ കിട്ടും. അടിപൊളി ഒരു സ്ഥലമാണ്. Udupi യിലെ Malpe ബീച്ചിന് അടുത്താണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.
ഐലൻഡിലേക്ക് വരുമ്പോൾ ഇങ്ങനൊരു ബോർഡ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കും. വിഷമിക്കേണ്ട ആവശ്യമില്ല. ഐലൻഡിൻ്റെ മറ്റൊരു വശത്ത് ബീച്ച് പോലുള്ളൊരു ഭാഗത്ത് ഇറങ്ങി അടിച്ച് പൊളിക്കാൻ സാധിക്കും, കുളിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് സെപ്പറേറ്റ് ഒരു ഡ്രസ്സ് കൊണ്ടുവന്നാൽ ഇവിടെ ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമൊക്കെയുണ്ട്.
ഇതൊന്നും മണലുകളല്ല, ഷെൽസ് ആണ്. കണ്ടില്ലേ, ഷെൽസ്.
ദ്വീപിൻ്റെ മറുവശത്തേക്കാണ് ഞങ്ങളിനി നടന്നു പോകുന്നത്. ചെന്നെത്തുന്നത് പാറക്കൂട്ടങ്ങൾ നിറഞ്ഞൊരു തീരപ്രദേശത്തേക്കാണ്. ഈയൊരു ദ്വീപിൻ്റെ പ്രധാന ആകർഷണമാണ് ഈ ഒരു പാറക്കൂട്ടങ്ങൾ. മഡഗാസ്കർ ദ്വീപ് ഇന്ത്യയിൽ നിന്ന് വേർപെട്ട സമയത്ത് ഉണ്ടായിട്ടുള്ളതാണ് ഈ സ്ഫടികപ്പാറകളെന്നാണ് പറയപ്പെടുന്നത്. ലാവകൾ തണുത്തുറഞ്ഞുണ്ടായതാണ് ഈ പാറകളെന്നും പറയപ്പെടുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പോർച്ചുഗീസ് നാവികനായിട്ടുള്ള വാസ്കോഡ ഗാമ പോർച്ചുഗീസിൽ നിന്നും കേരളത്തിലെ കോഴിക്കോട് കാപ്പാട് തീരത്തേക്കുള്ള യാത്രമധ്യയിൽ ഈ ഒരു ദ്വീപിൽ ഇറങ്ങിയിട്ടുള്ളതായിട്ടും വിശുദ്ധ മേരിക്ക് സമർപ്പണമായിട്ട് ഇവിടെ ഒരു കുരിശ് സ്ഥാപിക്കുകയും ചെയ്തു. പിൽക്കാലത്താണ് ഈ ഒരു സ്ഥലത്തെ സെൻറ്റ് മേരീസ് ഐലൻഡായി അറിയപ്പെടുകയും ചെയ്തത്.
ദ്വീപിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും കുട്ടികൾ അടിച്ച് പൊളിക്കുന്നുണ്ട്, അടിച്ച് തകർക്കുകയാണ്. അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ് ഈ സെൻറ്റ് Mary's island. ഒരു അരമണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ജങ്കാർ വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കയറി വേണം നമുക്ക് വലിയ ബോട്ടിലേക്ക് പോകാനായിട്ട്. അരമണിക്കൂറോളം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇതാണ് ഇവിടെ ഗവൺമെൻറ് ബോട്ടിൽ വന്നാലുള്ള ഒരു ചെറിയ പ്രശ്നം. പ്രൈവറ്റ് ബോട്ടിൽ വരുവാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറേ സമയം കിട്ടത്തുള്ളൂ. ഗവൺമെൻറ് ബോട്ടിലാണെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ സമയം കിട്ടും. പ്രൈവറ്റ് ബോട്ടിന് നാനൂറ് രൂപയാണ് ചാർജ് ആകുന്നത്. ഗവൺമെൻറ് ബോട്ടിന് നമുക്ക് മുന്നൂറ്റൻപത് രൂപയെ ചാർജ് ആകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. Okay, bye.